സംഘികളെ നിങ്ങളും കൂടി വന്നു.
ഇസ്രായേൽ ലോകത്തോട് പറയുന്നു, ഇറാൻ ബീർഷബയിലെ ഞങ്ങളുടെ ആശുപത്രി ആക്രമിച്ചു, നോക്കൂ, ഇതൊരു യുദ്ധ കുറ്റകൃത്യമാണ്.
ഇക്കണ്ട കാലത്തിനിടയ്ക്ക് എത്രയെത്ര സൂക്കേടാ വൈദ്യര് മാറ്റിയത്.
ശരിയാണ്, ആശുപത്രി ആക്രമിക്കുന്നത് യുദ്ധ കുറ്റകൃത്യമാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന് കണ്ണാടി നോക്കി അത് പറയാൻ പറ്റുമോ?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി
എന്നൊരു പ്രശ്നമുണ്ട്. ഒക്ടോബർ സെവന് ശേഷം അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് തവണയാണ് ഗാസയിലെ ഹെൽത്ത് ഫെസിലിറ്റീസിനെ പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ ശിശു പരിചരണ വിഭാഗം
ഇപ്പോൾ വീണ്ടും വളരെ സ്ഥിതി ഗുരുതരമായി
മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല മാന്യനായിട്ട് നടക്കും, പക്ഷെ ആള് മഹാപിഴയായിരിക്കും. അത്തരം ആൾക്കാരെ പറ്റി പറയണ പേരാണ് പകൽമാന്യൻ.
ശിശുക്കളുടെ നവജാത ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗം വരെ ഗാസയിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഇസ്രായേലാണ് ഞങ്ങളുടെ ആശുപത്രി തകർത്തത്, മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റകൃത്യമാണ് എന്ന് പറയുന്നത്.
പിന്നെ ഒരാൾ ഉപദേശിക്കാൻ പോകുമ്പോ താനാളായോ എന്ന് ആലോചിക്കണം, എന്നിട്ട് ഉപദേശിക്കാൻ വരണം.
ഏത് തരത്തിലുള്ള ഇതുപോലെയുള്ള സിവിലിയൻ ടാർഗറ്റുകൾ ലക്ഷ്യം വെക്കുന്നതും മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റമാണ്. അത് സ്വന്തം തടിക്ക് കൊള്ളുമ്പോൾ മാത്രം ഓർക്കേണ്ട കാര്യമല്ല.
Mannar, please take care of Mister George.
ആ എന്നാ പിന്നെ അങ്ങനെ.
പിന്നെ അങ്ങ് നാൽപ്പത്തെട്ടിലെ കാര്യം എപ്പോഴും പറയുന്നുണ്ടല്ലോ ശ്രീ ഷാ പ്രസാദ്, അങ്ങ് നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ ഉണ്ടായ കാര്യം പറയുന്നുണ്ടല്ലോ. ഇസ്രായേൽ അധിനിവേശ രാഷ്ട്രമാണെന്ന് പറയുന്നവരെ മൊത്തം ഭീകരവാദികൾ അങ്ങ് പറയുന്നുണ്ടല്ലോ. അങ്ങ് ആ നിലപാട് ആവർത്തിക്കുന്നുണ്ടോ ശ്രീ ഷാബു പ്രസാദ്?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ.
എന്താ ഇസ്രായേൽ
ഈ പറയുന്ന ഈ പറയുന്ന ഇസ്രായേൽ അവിടുന്ന് പോണം എന്ന് പറയുന്ന അറബ് രാഷ്ട്രങ്ങളെ അങ്ങ് അങ്ങ് ഭീകരവാദികൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ നിലപാട് അങ്ങേക്കുണ്ടോ ഇപ്പോ?
നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ?
ഇല്ല, സമയമുണ്ട് പറഞ്ഞതാ.
ഇസ്രായേലിന് ഈ ലോകത്ത്, ഇസ്രായേലിനും ജൂത സമൂഹത്തിനും ഈ ലോകത്ത് ഒരു രാഷ്ട്രമായി ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്.
ഓ, അങ്ങനെയാണല്ലേ?
അങ്ങനെ ഒരു രാജ്യം ഈ ലോകത്ത് വേണ്ട, അവരെ നശിപ്പിച്ചു കളയും എന്ന് പറയുന്ന രാജ്യങ്ങളെ ഭീകര രാജ്യമെന്നും തെമ്മാടി രാജ്യങ്ങളെന്നും വിളിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല.
എന്നാ അന്നെ ഞമ്മക്ക് വിടാൻ കഴിയൂല. എന്താച്ചാ അന്റെ ആ നെയ്ച്ചോറ് അത് ഞമ്മക്ക് പെരുത്ത് പിടിച്ചെടുക്കണം.
അങ്ങനെ ഒരു രാജ്യം അങ്ങനെ ഒരു രാജ്യം അവിടെ ഒന്ന് പോണം എന്ന് പറയുന്ന ആരെയും അങ്ങ് തെമ്മാടി എന്ന് വിളിക്കുവോ?
ഏത് ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല, ഒരു ജനതയ്ക്ക് ഈ രാജ്യത്ത് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നവനെ വിളിക്കേണ്ട മിനിമം പേരാണ് തെമ്മാടി എന്ന്.
നിന്റെ എല്ലാം വെടി തീരാൻ പോന്ന് കൂട്ടിക്കോ
എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അറബ് അറബ് ലോകത്തേക്ക് വന്നത് അധിനിവേശമായിട്ടാണ്, അധിനിവേശ ശക്തി അവിടെ ഒന്ന് പോകണം എന്ന് പറയുന്ന ആൾ തെമ്മാടിയാണോ ഷാബു?
ഏറെക്കുറെ.
അതായത് അറബ് രാജ്യത്ത് അധിനിവേശമായി അധിനിവേശ ശക്തിയായി വന്ന ഇസ്രായേൽ അവിടെ നിന്ന് ഇറങ്ങി പോകണം എന്ന് പറയുന്ന ഒരാൾ തെമ്മാടിയാണോ?
ഈ ഈ ലോകത്തെ നിയമപരമായി അംഗീകരിക്കപ്പെട്ട നൂറുകണക്കിന് രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ. ആ രാജ്യം അവിടുന്ന് ആ രാജ്യം ഇവിടെ വേണ്ട എന്ന് പറയുന്നവൻ തെമ്മാടിയാണ്.
ആണല്ലോ, അത് മറക്കരുത്.
ഒറ്റ മിനിറ്റ്, എന്നാൽ ഒരു പ്രതികരണം കേൾക്കാവോ? എന്നാൽ ഒരു പ്രതികരണം കേൾക്കാവോ?
आदरणीय मोरारजी भाई इस स्थिति को स्पष्ट कर चुके हैं। गलतफहमी को दूर करने के लिए मैं कहना चाहता हूं कि हम हर एक प्रश्न को गुण और अवगुण के आधार पर देखेंगे।
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
लेकिन मध्य पूर्व के बारे में ये स्थिति साफ है कि अरबों की जिस जमीन पर इजराइल कब्जा करके बैठा है वो जमीन उसको खाली करना होगी।
आक्रमणकारी आक्रमण के फलों का उपभोग करे, ये हमें हमें अपने संबंध में स्वीकार नहीं है। तो जो नियम हम पर लागू है वो औरों पर भी लागू होगा।
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
अरबों की जमीन खाली होना चाहिए। जो फिलिस्तीन है, उनके जो फिलिस्तीनी हैं, उनके उचित अधिकारों की प्रस्थापना होना चाहिए।
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
Shabu Prasad, അത് എ വീഡിയോ ഒന്നുമല്ല, പ്രസാർ ഭാരതിയുടെ ആർക്കൈവ്സിൽ കിടപ്പുണ്ട്. അങ്ങയുടെ നേതാവ് പറയുന്നത് എന്താണ്? അറബ് ലാൻഡിൽ അധിനിവേശം നടത്തി ഇസ്രയേൽ അവിടുന്ന് വിട്ടുപോകണം. എന്താണ്? അറബ് ദേശത്ത് അധിനിവേശം നടത്തി ഇസ്രയേൽ അവിടുന്ന് വിട്ടുപോകണം.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ആക്രമൺകാരി ആക്രമൺ കെ ഫലോം കാ ഉപഭോഗ് കരേം യേ അപ്നെ സംബന്ധ് ഹേ ഹമേ സ്വീകാർ നഹി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? അധിനിവേശ ശക്തി അധിനിവേശത്തിന്റെ ഫലം അനുഭവിക്കും, നമുക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് വലിഞ്ഞു കയറിയ ഇസ്രായേൽ അവിടെ വിട്ടു പോവുകയും പലസ്തീന് പൂർണ്ണ രാഷ്ട്രീയാധികാരം നൽകലാണ് മേഖലയുടെ സ്ഥിരം സമാധാനത്തിന് ആവശ്യം എന്ന് പറയുന്നത് താങ്കൾ പറയുന്നത് പോലെ തെമ്മാടിയാണെങ്കിൽ തെമ്മാടിയാണ്.
അല്ല, നിങ്ങള് നിങ്ങൾ കാര്യങ്ങളെ വളച്ചൊടിക്കരുത്. ഹാഷ്മി, പാലസ്തീൻ
താങ്കളാ പറഞ്ഞത്. താങ്കൾ ഇപ്പൊ പറഞ്ഞു നാക്ക് വായിക്കാതെ ഇട്ടതേ ഉള്ളൂ. അങ്ങനെ പറയുന്നവർ തെമ്മാടിയാണ്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ നേതാവ് തെമ്മാടിയാണോ?
ഹാഷ്മി ഹാഷ്മി ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട്
Shabu Prasad, അറബ് ദേശത്തേക്ക് അധിനിവേശം നടത്തിയെത്തിയ രാഷ്ട്രം
അടിയിൽ വലിയ അക്ഷരത്തിൽ ഡൊണേറ്റഡ് ബൈ സർദാർ കൃഷ്ണക്കുറുപ്പ് എന്നെഴുതി വെക്കണം.
അവിടെ അവിടെ കാര്യക്കർ പൊക്കോണം, അവിടുന്ന് പൊക്കോണം, അവിടുന്ന് പൊക്കോണം എന്ന് പറയുന്ന ആരാ പറയുന്നത്? ആർ എസ് എസ് നേതാവായിരുന്നു, പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസ് നേതാവായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആണ്.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
താങ്കളോട് നേരത്തെ ചോദിച്ചു, ഒരു വളച്ചൊടിക്കലുമില്ല, ഒരു വളച്ചൊടിക്കലുമില്ല. അടൽ ബിഹാരി വാജ്പേയി മുൻ പ്രധാനമന്ത്രിയാണോ അത് വളച്ചൊടിക്കലാണോ?
ദിനേശ, ഗണിച്ചതനുസരിച്ച് തന്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ.
പതിനാറ് വയസ്സുള്ള ആർ എസ് എസ് നേതാവാണോ അത് വളച്ചൊടിക്കലാണോ? ആണോ? അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത് അധിനിവേശ ശക്തി ഇസ്രായേൽ ആ മണ്ണിൽ നിറങ്ങി പോകണം എന്ന് പറഞ്ഞതാണ്. താങ്കൾ പെട്ടു ശിവപ്രസാദ്. ഇനിയിപ്പോ
ഇത്രയും കാലമില്ലാതെ പെട്ടെന്നുണ്ടായ സ്നേഹത്തിനും സഹതാപത്തിനും വേറെ എന്തെങ്കിലും ദുരദേശം ഉണ്ടെങ്കിൽ അത് വേണ്ടാന്ന് കൂടി പറയാനാ വന്നത്.
എവിടെയും പോയി തെമ്മാടി ഡയലോഗ് പറയരുത്. ഇനി എവിടെയും പോയി തെമ്മാടി ഡയലോഗ് പറയരുത്. അങ്ങയുടെ നേതാവ് പറഞ്ഞതാണ് അധിനിവേശ ശക്തിയായ ഇസ്രായേൽ അവിടെ നിറങ്ങി പോകണമെന്ന് പറഞ്ഞ അങ്ങയുടെ നേതാവാണ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അല്ല, അതിവിടെ ഓടില്ല. അത് ഹാഷ്മി തൽക്കാലം നാലായിട്ട് മടക്കി പോക്കറ്റിലിട്ട്.
ശിവപ്രസാദ്, അങ്ങയുടെ നേതാവ് അങ്ങയുടെ നേതാവ് പറഞ്ഞതാണ്.
നീ ഇങ്ങനെ തിരുമണ്ടനായി പോയല്ലോ എന്റെ ശങ്കര.
അറബ് രാജ്യത്തേക്ക് വലിഞ്ഞു കയറി വന്ന അധിനിവേശ ശക്തി ഇസ്രായേൽ ആ മണ്ണിൽ നിറങ്ങിപ്പോവലാണ് മേഖലയുടെ പ്രധാന സമാധാനത്തിന് നല്ലതെന്ന് പറഞ്ഞ അങ്ങയുടെ നേതാവാണ്.
രസം ശരിക്കും രസമായത്.
ഒന്നുകൂടെ കേൾപ്പിക്കണോ?
വളച്ചൊടിക്കുന്നു.
ഒന്നുകൂടെ കേൾപ്പിക്കണോ?
പ്രസംഗം വളച്ചൊടിക്കുകയാണ്.
ഒന്നുകൂടെ കേൾപ്പിക്കണോ?
നിങ്ങൾ നുണ പറയുകയാണ്.
ഒന്നുകൂടെ കേൾപ്പിക്കണോ ഷാബു?
നുണയൻ എന്ന് വിളിപ്പിക്കരുത്.
പിന്നെ ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് പറയുക, നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണണം. നിന്റെ ഭാവിക്ക് വേണ്ടിയാ.
ഒന്നുകൂടെ കേൾപ്പിക്കണോ ഷാബു? ഒന്നുകൂടെ കേൾപ്പിക്കണോ ഷാബു? ഒന്നുകൂടെ പ്ലേയോ? ഒന്നുകൂടെ പ്ലേയോ?
ഹാഷ്മി കള്ളത്തരം കാണിക്കുകയാണ്.
ഒറ്റ പ്ലേയോ?
അത്രക്കായോ? എന്നാ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. എന്റെ കൈ ധരിക്കുന്നു.
ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ. കേൾക്കൂ സാറേ, കേൾക്കൂ സാറേ,
गलतफहमी को दूर करने के लिए मैं कहना चाहता हूं
കേൾക്കൂ, ഒന്നുകൂടെ കേൾക്കൂ,
कि हम हर एक प्रश्न को कोण और अवगुण के आधार पर देखेंगे।
ഒന്നുകൂടെ കേൾക്കൂ സാറേ.
തള്ളി താഴെ വീഴ്ച വീണെടുത്തിട്ട് വീണ്ടും ചവിട്ടാൻ വരുമ്പോ ഗതിയില്ലാത്തവന് കർത്താവേ ഉള്ളൊരു പിടിവള്ളി. പക്ഷേ തമ്പുരാൻ താഴേക്കിറങ്ങി വരത്തില്ലല്ലോ.
लेकिन मध्य पूर्व के बारे में यह स्थिति साफ है कि अरबों की जिस जमीन पर इजराइल कब्जा करके बैठा है वो जमीन उसको खाली करना होगी। आक्रमणकारी आक्रमण के फलों का उपभोग करे।
തെറ്റിനെ തെറ്റുകൊണ്ടല്ല, ശരി കൊണ്ട് ജയിക്കണം.
ये हमें हमें अपने संबंध में स्वीकार नहीं है तो जो नियम हम पर लागू है वो औरों पर भी लागू होगा। अरबों की जमीन खाली होना चाहिए। जो फिलिस्तीन है उनके फिलिस्तीनी है, उनके उचित अधिकारों की प्रस्थापना होना चाहिए।
എവിടെയും ജയിക്കണയ്യേ, ഇപ്പോഴും ജയിച്ചു, ഇവിടെ
ജയിക്കണ്ട മജീദ് ഖാ, നിങ്ങളാരും തോക്കണ്ടിരുന്നാ മതി.
ഒരു വളച്ചൊടിക്കലും ആരും നടത്തിയിട്ടില്ല. വാജ്പേയി പറഞ്ഞ അങ്ങനെ കേൾപ്പിക്കുകയാണ് അങ്ങേ. പലസ്തീൻ പലസ്തീന്റേതാണ്, അവിടെ നിന്ന് ഇസ്രായേൽ ഇറങ്ങി പോകുന്നതാണ് ആ മേഖലയുടെ സമാധാനത്തിന്. ഒരു ഭീകരവാദി പറഞ്ഞല്ല, ഒരു തീവ്രവാദി പറഞ്ഞല്ല, അങ്ങയുടെ നേതാവ് ആർ എസ് എസ് അറബി വാജ്പേയി പറഞ്ഞ.
അന്ന് വാജ്പേയി ഇസ്രായേൽ ഇറങ്ങിപ്പോകണം, ഇസ്രായേൽ തെമ്മാടികളാന്ന് പറയുമ്പോ കൈയടിക്കുന്നത് അന്നത്തെ സംഘികളാണ്, ഇന്നത്തെ മൂത്ത സംഘികള് അത്ര പോലും വിവരമില്ലാണ്ടായിപ്പോയില്ല. പിന്നെ ഈ ഷാബു പ്രസാദിനായാലും സംഘിയൊക്കെയായാലും ഹിന്ദി എന്ന് പറഞ്ഞ എ ബി സി ഡി അറിയില്ല.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.